നമസ്കാരം, Ashtapathi Kalariയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് വിരലുകൾക്കും കൈത്തണ്ടയ്ക്കും നല്ല രീതിയിലുള്ള ബലം ലഭിക്കുന്ന ഒരു വ്യായാമ രീതിയാണ്. കളരികളിൽ ഇത് പന്ത്രണ്ട് തരത്തിലായിട്ടാണ് ചെയ്തു വരുന്നത്. അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് ഇത് ചെയ്യുന്നത്. വിരലുകൾക്ക് പരമാവധി ബലം കൊടുത്തുകൊണ്ട് നമ്മൾ ഈ ഒരു രീതിയിൽ പുറത്തേക്ക് ചലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കളരികളിൽ ഇത് പന്ത്രണ്ട് തരത്തിലായിട്ടാണ് പരിശീലിപ്പിച്ച് വരുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, കാലുകൾ അകന്നു പോകാതെ ചേർത്ത് വെക്കണം. അതുപോലെ തന്നെ ശരീരം മടങ്ങി നിൽക്കാതെ നിവർന്നു തന്നെ നിൽക്കണം. ഇത് ചെയ്യുന്ന സമയത്ത് പന്ത്രണ്ട് ഭാഗത്തായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് ഓരോ ഭാഗത്തിനും ഇതുപോലെ പതിനഞ്ച് പ്രാവശ്യം ചെയ്യണം. ആദ്യം ഈ ഒരു രീതിയിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ചെയ്യേണ്ട മറ്റ് ഭാഗങ്ങളും ഞാനൊന്ന് പരിചയപ്പെടുത്താം. ആദ്യം നമ്മൾ ഈ ഒരു ഭാഗത്താണ് തുടങ്ങുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, കൈ മലർത്തി വെച്ചുകൊണ്ട് അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഈ രീതിയിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ ഭാഗത്ത് ചെയ്യുന്ന സമയത്തും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇത് ചെയ്തതിന് ശേഷം പതിനഞ്ച് പ്രാവശ്യം ചെയ്തതിന് ശേഷം ശ്വാസം പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. എന്നതിന് ശേഷം രണ്ടാമത്തെ ഭാഗത്തേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് പതിനഞ്ച് പ്രാവശ്യം ചെയ്യുന്ന സമയത്തും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇത് കഴിഞ്ഞാൽ മാത്രമേ ശ്വാസം പുറത്തേക്ക് വിടാൻ പാടുള്ളൂ. പന്ത്രണ്ട് ഭാഗങ്ങളിൽ ചെയ്യുന്ന സമയത്തും ഇത് നമ്മൾ ആവർത്തിക്കണം. ഇത് പതിനഞ്ച് പ്രാവശ്യം ഓരോ ഭാഗത്തും ചെയ്ത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ കൈ തൊടുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഗുണം അനുഭവപ്പെടും. അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല, നമ്മൾ ക്ഷീണിച്ച അവസരത്തിൽ ഈയൊരു വിദ്യ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഈയൊരു വിദ്യ നമ്മൾ നിത്യം ശീലിച്ചു വന്നാൽ കൈക്ക് നല്ല രീതിയിലുള്ള മാറ്റം അനുഭവപ്പെടും. Ashtapathi Kalariയുടെ ഈയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.